പാലാ ഫുട്ബോൾ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സമ്മർ കോച്ചിംഗ് ക്യാമ്പ് ആരംഭിച്ചു. ഈ മാസം അവസാനം ക്യാമ്പ് സമാപിക്കും.
നിരവധി കുട്ടികളാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. ഈ മാസം അവസാനം ക്യാമ്പ് സമാപിക്കും. Coaching camp green thirty five soccer ടർഫിലാണ് നടക്കുന്നത്. നഗരസഭാ വിദ്യാഭ്യാസ കലാ കായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബൈജു കൊല്ലംപറമ്പിൽ ക്യാമ്പ് സന്ദർശിച്ചു. സിബി ജോസഫ്, തോമസ് മങ്കര, ജോണി മോൺസി, അർജുൻ സോമൻ, ഫുട്ബോൾ താരങ്ങൾ തുടങ്ങിയവരും ക്യാമ്പിലെത്തി.
ബാ- കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷക്കാലമായി പാലാ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നമ്മുടെ ഏഹ്, നിങ്ങളെല്ലാം ജൂബിലി പെരുന്നാൾ കൂടുന്നവരാണോ? ആണോ? പാലക്കാരല്ലേ?
അതെ, അതെ.
അപ്പോൾ പാലാ ജൂബിലിയുടെ ഒരു ഭാഗമായിട്ട് പാലാ ഫുട്ബോൾ ക്ലബിന്റെ ടൂർണമെൻറ്റ് അന്നൊക്കെ ഈ, ഏ, ഏ, പൂത്തളപ്പിൽ നിന്നൊക്കെ വൻ വൻ ടീമുകൾ വന്ന്, കാരണം നമ്മുടെ നാട്ടിലെ ഇപ്പം നമ്മുടെ ടൗണ് കുറച്ചുകൂടെ ഡെവലപ്പ് ചെയ്തപ്പം നഗ- ഗ്രാമങ്ങളിലാണ് ഇച്ചിരി ആൾക്കൂട്ടവും പരിപാടിയൊക്കെ, നമ്മുടെ ടൗൺഷിപ്പിലില്ല.
ആ, അതെ.
അപ്പം നിങ്ങളെപ്പോലെയുള്ള ഏഹ്, കായിക താരങ്ങൾ വളരെ ഇൻട്രസ്റ്റ് ആയിട്ട് മുപ്പത്തിരണ്ട് വർഷമായിട്ടുള്ള പാലാ ക്ലബിന്റെ കോച്ചിങ് ക്യാമ്പിൽ പങ്കെടുക്കുന്നു. നമ്മുടെ ഇതൊക്കെ എന്റെ കൂട്ടുകാരന്റെ മോനാണ്, ഇതെന്റെ വോട്ടറാണ് അർജുനൻ. അപ്പം ഇവരൊക്കെ ഈ സ്റ്റേഡിയത്തിൽ ഈ പാലാ ഫുട്ബോൾ ക്ലബ്ബിൽ കൂടെ വളർന്നു വന്ന് ഈ നിലയിലെത്തിയവരാണ്. അപ്പോൾ നിങ്ങളും ഈ നിലയിൽ വന്ന് നമ്മുടെ I S L ഉണ്ട്, അപ്പോൾ അതിനകത്തൊക്കെ സന്തോഷ് ട്രോഫിയുണ്ട്.
സന്തോഷ് ട്രോഫിയുണ്ട്.
കാരണം ഈ അങ്ങനെയുള്ള ഈ ക്ലബ് ഫുട്ബോളുകൾ വന്നപ്പം പിന്നെ ഒരു സംസ്ഥാനത്ത് സന്തോഷ് ട്രോഫി മാത്രമേ പണ്ട് കാലത്തുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ താരങ്ങൾക്കൊക്കെ ഇഷ്ടംപോലെ ഓപ്പർച്യൂണിറ്റീസാണ്. അപ്പോൾ ആ നിലയ്ക്ക് നമ്മുടെ സ്വപ്നങ്ങൾ അതും അതിനും മേലെ കാണുക. അപ്പോൾ അന്നേരം നമുക്ക് നല്ലത് എത്തിപ്പിടിക്കാൻ പറ്റും. ആ നിലയ്ക്ക് നല്ല കായിക താരങ്ങളാകുക. അപ്പോൾ നമ്മൾ പത്താം ക്ലാസ് ഒക്കെ കഴിയുമ്പോഴത്തേക്കും അല്ലെങ്കിൽ നമ്മുടെ സ്കൂളിൽ ഇത് കഴിയുമ്പോൾ നിങ്ങൾ ഈ ഈ കായിക മത്സരം ഫുട്ബോളൊന്നും വിടരുത്. കാരണം അതിന് ശേഷവും ഫുട്ബോൾ കൊണ്ടു നടക്കണം. അതിന്റെ അതിന്റെ ഉയരങ്ങളിലോട്ടുള്ള പ്രാക്ടീസും നല്ല രീതിയിലുള്ള കോച്ചിങ്ങും ഒക്കെ കിട്ടി നല്ല നല്ല താരങ്ങളാകട്ടെ എന്ന് ആശംസിക്കുന്നു.
കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷക്കാലമായി പാലായുടെ ഫുട്ബോൾ ടൂർണമെന്റുകളുടെയും കോച്ചിംഗ് ക്യാമ്പുകളുടെയും മുഖ്യ സംഘാടകരാണ് പാലാ ഫുട്ബോൾ ക്ലബ്ബ്. I four U news, Pala.